Valanchery girls higher secondary സ്കൂളിൽ ഓഗസ്റ്റ് പതിനാലിന് സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് ഒരുക്കും. ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും. വളാഞ്ചേരി girls higher secondary school N S S unit, Valanchery C H memorial hospital എന്നിവ സംയുക്തമായി പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് ഒരുക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് camp. General medicine, general surgery, എല്ല് രോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗം, ഇ എൻ ടി, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ദന്തരോഗ നിർണയം തുടങ്ങിയവയിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും. രക്തസമ്മർദ്ദ പരിശോധന, ഇ സി ജി, പ്രമേഹം, തൈറോയിഡ്, രക്തഗ്രൂപ്പ് നിർണയം എന്നിവ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നടത്തും. വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ എന്നിവർക്ക് പുറമെ നാട്ടുകാർക്കും പരിശോധനയ്ക്കായി ക്യാമ്പിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നിർവഹിക്കും. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ തുടങ്ങിയവർ സംബന്ധിക്കും. ക്യാമ്പ് ദിവസം രാവിലെ എട്ട് മുപ്പത് മുതൽ ടോക്കൺ വിതരണം ആരംഭിക്കും. ചികിത്സ ആവശ്യമുള്ളവർ ഓഗസ്റ്റ് പതിനൊന്നിനുള്ളിൽ രജിസ്ട്രേഷൻ നടത്തണം.
Valanchery girls higher secondary school N S S യൂണിറ്റും വളാഞ്ചേരി സി എച്ച് മെമ്മോറിയൽ ഹോസ്പിറ്റലും സംയുക്തമായി പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജിന്റെ സഹായത്തോടെ സംഘടിപ്പിക്കുന്ന മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പിന്റെ വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി വ്യാഴാഴ്ചയാണ് ക്യാമ്പ് നടത്തുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്യാമ്പ് നടത്തപ്പെടുക. ഇതിൽ രാവിലെ എട്ടര മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും, ടോക്കൺ വിതരണം ആരംഭിക്കും. രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രിന്റഡ് ഫോം വിതരണം ചെയ്യുന്നുണ്ട്, വീടുകളിൽ കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഗൂഗിൾ ഫോം സോഷ്യൽ മീഡിയയിൽ നമ്മൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൂടെ ഏതൊരാൾക്കും ഈ ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്താം. ഈ മാസം പതിനൊന്നാം തീയതിക്ക് മുന്നേ രജിസ്ട്രേഷൻ നടത്തണമെന്നൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര രോഗികളുണ്ടാവും എന്നും അവർക്ക് അനുസൃതമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും സാധിക്കും. ക്യാമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് സവിശേഷതകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പരിശോധനയിൽ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, എല്ല് രോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗം, ഇ എൻ ടി, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്, ദന്തരോഗ വിഭാഗം, ഇത്രയും പത്ത് വിഭാഗത്തിൽ നമ്മൾ ചികിത്സ നൽകുന്നുണ്ട്.
Ward councillor K V Unnikrishnan, school manager V Gopalakrishnan, C H hospital manager Aslam Palara, school principal P Sudheer, H M Suresh Poovattumeethal, N S S programme officer K S Lakshmi, P G Jyothi Krishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
For more details, contact nine eight four seven zero two five nine two five.